ആരോ വന്നു ഇടിക്കണ സൗണ്ടൊക്കെ കേൾക്കും, എനിക്ക് പേടിയായിരിക്കും. അപ്പോൾ അന്ന് ഇവരൊറ്റയ്ക്ക് താമസിക്കുന്ന സമയം, ജോലിക്കാരുണ്ട്, അവർ വൈകുന്നേരം പോകും. അപ്പോൾ ഞാൻ പറഞ്ഞ അതിനെന്ത് ചേച്ചി അകത്ത് പോയി കിടക്കണം, ഞാൻ ഇവിടെ സോഫ സെറ്റിലിരുന്നു. ഇവർ 10-15 മിനിറ്റ് കഴിയുമ്പോൾ മറുപടിയും വരും, ലൈറ്റ് ഇടും. ഞാൻ പറഞ്ഞു ചേച്ചി പോയി കിടാ ചേച്ചി, വേറെ പണിയില്ലേ. ഈ അസുഖമുണ്ട്, ഈ തീറ്റി ഭ്രാന്തിയാണ്. ചിക്കൻ ഫിഷൊക്കെ തിന്നണേ ഓരോ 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 ഷൂട്ടിങ് ഇവർക്ക് ചിക്കൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാലത്തെ പിറ്റേ ദിവസം കാലത്തെ 10 മണിക്കും 10:30 മണിക്കൊക്കെയാണ് ഷൂട്ടിങ്ങിന് വരുന്നത്. അങ്ങനത്തെ ഒരു സ്ത്രീയാണ്.
filomina ചേച്ചി സിനിമയിൽ എങ്ങനെയാണ് ചേട്ടൻ പരിചയപ്പെടുന്നത്? നസീർ സാറിന്റെ ഡ്രൈവറായിട്ട്?
അല്ല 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 അല്ല, ഞാൻ അവരുമായിട്ട് പരിചയപ്പെടുന്ന നസീർ സാറൊക്കെ മരിച്ചതിന് ശേഷം. അപ്പോൾ നസീർ സാറില്ല. പരിചയപ്പെടുന്ന വേറെ ഒന്നുമില്ല. അതായത് ഞാനും ഇന്നസെന്റും അശോകൻ പുല്ലാനി എന്ന് പറഞ്ഞ് ചെമ്മീനിൽ അഭിനയിച്ചൊരു പയ്യനുണ്ട്. ഞങ്ങളെല്ലാം കൂടെ അവിടെ ടൈലേ സ്ട്രീറ്റിൽ ഒരു cinima കാമ്പൗണ്ടെന്നും പറഞ്ഞൊരു കാമ്പൗണ്ടുണ്ട്. അവിടെ ഒരു പോർഷനിൽ ഡയറക്ടർ ശശികുമാർ, ഒരു പോർഷനിൽ ഞാൻ filomina ഗ്രൂപ്പ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരെ വീട്ടിൻ്റെ മോൾ തട്ടിൽ ആണ് ഞാനും ഇന്നസെൻറ്റും എല്ലാം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനന്ന് PT വണ്ടി ഓട്ടിക്കുകയാണ്, cinima കമ്പനിക്ക് വാടകയ്ക്ക് വണ്ടി. അങ്ങനെ സുധീറും ഖദീജയും ഞങ്ങളെ വളരെ ഫ്രണ്ടായി. അവരും കാലത്തെ വരും, ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ കാലത്തെ വരും, വെള്ളമടിക്കും, ചാപ്പിടും. അപ്പോൾ ഗസ്റ്റുകളായിട്ട് ഗോവിന്ദൻകുട്ടി വരും, മുതുകുളം രാഘവൻ പിള്ള വരും. ഇങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പ്രാവശ്യം ഞാൻ രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഇവർ ലൈറ്റ് ഇട്ടു. ഇവരെ വീട്ടിൻ്റെ ഇപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് വേണം ഞാൻ മോളിൽ കൂടെ കയറി പോകാൻ. അപ്പോൾ ഇവർ അന്ന് ഒരു നാളില്ലാത്ത പോലെ 1:30 1 മണിയാവുമ്പോൾ ഞാൻ വന്ന് വണ്ടി കൊണ്ട് കയറ്റിയിടുമ്പോൾ അന്ന് പി വിജയൻ്റെ പടം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു കന്യാസ്ത്രീയുടെ കഥ എന്നാണ്, ജ്യോതിലക്ഷ്മി KP ഉമ്മറും. അപ്പോൾ ആ സമയത്ത് ഇവർ പറഞ്ഞു, സണ്ണി ഇപ്പുറത്തോട്ട് പോവാം.
filomina ചേച്ചി.
ഇപ്പുറത്തോട്ട് വരും. ഞാനിപ്പുറത്തോട്ട് വന്നപ്പോൾ ഇവർ കതക് തുറന്നു. ഇവിടെ ബാക്കിൽ ആരോ വന്നു ഇടിക്കണ സൗണ്ടൊക്കെ കേൾക്കും. എനിക്ക് പേടിയായിരിക്കും. അപ്പോൾ അന്ന് ഇവരൊറ്റയ്ക്ക് താമസിക്കുന്ന സമയം, ജോലിക്കാരുണ്ട്, അവർ വൈകുന്നേരം പോകും. അപ്പോൾ ഞാൻ പറഞ്ഞ അതിനെന്ത് ചേച്ചി അകത്ത് പോയി കിടക്കണം. ഞാൻ ഇവിടെ സോഫ സെറ്റിലിരുന്നു. ഇവർ 10-15 മിനിറ്റ് കഴിയുമ്പോൾ മറുപടിയും വരും, ലൈറ്റ് ഇടും. ഞാൻ പറഞ്ഞു ചേച്ചി പോയി കിടാ ചേച്ചി, വേറെ പണിയില്ലേ. അവർ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് സോഫ സെറ്റിലിരുന്നു. ഇരുന്നിട്ട് എന്നെ വിളിച്ചു, ഞാനും ഒരു പെണ്ണല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ടച്ചായത്.
ആ ജീവിതം എത്ര വർഷം പോയി?
അത് വന്നിട്ട് ഏകദേശം 10, 18, 19, 20 കൊല്ലമുണ്ട്. ഒരു കഴിയുമ്പോൾ എനിക്ക് 35 വയസ്സ്, ഇവരൊക്കെ 45 വയസ്സ്, 45, 46 വയസ്സ്. ചേച്ചി പ്രായവ്യത്യാസം എന്നെക്കാട്ടിയും 12, 13 വയസ്സ് മൂപ്പാണ്. അതന്നെ അന്നത്തെ കാലത്ത് ഇവള് മാത്രമല്ല, എല്ലാവരെയും ആർട്ടിസ്റ്റിനെ ഞങ്ങൾ ചേച്ചിനെ വിളിക്കും. ജയഭാരതി ആയിരുന്നാലും ശരി, ഷീലയായിരുന്നാലും ശരി, ശാരദയായിരുന്നാലും ശരി, ചേച്ചീനെ അന്നത്തെ അതൊരു നെയിം, അതൊരു കുറിപ്പിട്ടമായി.
കോമൺ ലാംഗ്വേജ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞ ഇപ്പോൾ പിന്നീട് ഇനിയിപ്പോൾ നമുക്ക് ഈ വണ്ടി വല്ലവരെയും വണ്ടി ഒന്നും ഓട്ടിക്കണം, നമുക്കൊരു വണ്ടി എടുക്കാം
ആര് പറഞ്ഞു?
filomina, സ്വന്തമായിട്ട് നമ്മൾ ഓട്ടിച്ചാൽ നമുക്ക് ആ കാശ് വരുമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പൈസ ഇട്ട് ഒരു അംബാസഡർ വാങ്ങിച്ചത് ഞാൻ തന്നെ ഓട്ടിക്കുന്നു. ഒരു ഇതിൻ്റെ പുറത്ത് ഞങ്ങൾ കുറച്ച് പിണങ്ങി. ഞാൻ വണ്ടി അവിടെ ഇട്ട് കൊടുത്ത് താക്കോലും എടുത്ത് എന്നാ വെച്ചു, നമുക്ക് വേണ്ട. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് കാര്യങ്ങൾ.
മക്കൾ.
ഒരു പയ്യൻ, ആ പയ്യൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇവർ മരിക്കുക.
ഈ മരണസമയത്ത് ചേട്ടൻ ഒപ്പം ഉണ്ടായിരുന്നല്ലോ അല്ലേ? filomina
ഞങ്ങളുണ്ട്
പിണങ്ങിപ്പോയ ശേഷമാണ്.
കല്യാണം കഴിക്കണ അവന് കല്യാണം കഴിച്ച പീരീഡിൽ ഇവർക്ക് പടം ഇല്ലാതായി. പയ്യൻ്റെ കല്യാണത്തിന് പടം ഇല്ലാതായപ്പം പെണ്ണ് ഒന്ന് ശകലം വില്ലി വില്ലി ടൈപ്പാണ്, എപ്പം നോക്കിയാലും മാമിയാരും വരുമ്പോഴും അങ്ങനെ ആയി ആയി ഇവർ വെക്സായി അസുഖം പിടിച്ചു. ലാസ്റ്റിൽ കാണാൻ പറ്റാത്ത അവസ്ഥ ആയി. കാരണം ഏർക്കനെ വഴി അസുഖമുണ്ട്, ഈ തീറ്റി ഭ്രാന്തിയാണ്. ചിക്കൻ ഫിഷൊക്കെ തിന്നണേൽ ഓരോ ഓരോ ഷൂട്ടിങ് ഇവർക്ക് ചിക്കൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാലത്തെ പിറ്റേ ദിവസം കാലത്തെ 10 മണിക്കും 10:30 മണിക്കൊക്കെയാണ് ഷൂട്ടിങ്ങിന് വരുന്നത്. അങ്ങനത്തെ ഒരു സ്ത്രീയാണ്.
filomina.
സത്യൻ അന്തിക്കാടിൻ്റെ ഒരു പടത്തിന് കോഴിക്കോട് ഞാനത് സാറ്റലൈറ്റ് വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ production manager RK Shanmugham എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കയറി ചെല്ലണേ, ഇവർ മനഃപൂർവ്വം 10 മണിക്ക് ആണ് ഷൂട്ടിങ്ങിന് റെഡിയാവണത്. കാരണം തലേ ദിവസം ചിക്കൻ കൊടുത്തില്ല എന്നുള്ളതാണ് പരാതി. അപ്പോൾ ഞാൻ കയറി ചെല്ലുമ്പോൾ ഈ ഷൺമുഖം പറയണത്, അതാ വന്നല്ല അവൾ ആനക്കാരൻ, പോയി പറ ചിക്കൻ വച്ചിട്ടുണ്ട്, വന്ന് തിന്നുകൊണ്ട് ഷൂട്ടിങ്ങിന് വരാൻ പറ. അപ്പോൾ ഇപ്പോഴും എൻ്റെ ഭാഗം കിടപ്പുണ്ട്, പക്ഷെ ഞാൻ ചോദിക്കാനും പോയിട്ടില്ല ഒന്നും. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ അധീനത്തിലായി, ഒരു പയ്യനല്ലേ. അപ്പം അതുകൊണ്ട് ഞാനത് ചോദിക്കാനും പോയില്ല. എനിക്ക് കുടുംബജീവിതം കൊണ്ടുപോയി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സുധീർ, ഖദീജ, ഞാൻ, ഫിലോമിനാണ് ഒരു ഗ്രൂപ്പ്. അന്ന് ഒരേ ഒരു തിയേറ്ററുണ്ട്, ന്യൂ എലിഫന്റ് റോഡ്, മൗണ്ട് റോഡിൽ, ഇന്ത്യ സിൽക്സിൻ്റെ അടുത്ത്. അത് സുധീർ വണ്ടി കൊണ്ടുവരും, പടം കാണാൻ പോകും, തിരിച്ചു വരും. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പാരീസ് പള്ളിയിൽ പോകും, സെൻറ്റ് ആന്റണീസ്. ആദ്യമായിട്ട് ഞാൻ നസീർ സാറിൻ്റെ ഡ്രൈവറായിട്ട് പോയി. എന്നെ കൊണ്ട് വേറൊരാളാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ അവിടെ വെച്ച് അങ്ങനെ സിനി ഇൻഡസ്ട്രിയിൽ വരെയാണ് വന്ന് ഇവിടുത്തെ ഈ പുള്ളിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുള്ളി മരിച്ചു. പുള്ളിയുടെ അനിയൻ്റെ കൂടെ ആയിരുന്നു. അനിയനാണെങ്കിൽ ശങ്കരൻ നായരും ശോഭന പരമേശ്വരൻ നായരും പ്രേമനവാസും കൂടെ ഒരു മുറി, ഒരു വീടെടുത്ത് ചേട്ടൻ്റെ നിന്ന് പൈസ വാങ്ങി. അന്ന് ചേട്ടൻ ഷൂട്ടിംഗ് ഇല്ലാതെ ഒക്കെ കുറഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് കൂടെ കൂടെ പുള്ളി, അപ്പം ഞാൻ ഇവരെ കൂടെ താമസമായി, ഈ നവാസ് സാറിനോട്. അങ്ങനെ കൂടെ കൂടെ ചില പറഞ്ഞയക്കും, പൈസ വാങ്ങിക്കും.
സിനിമയിലുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു രീതിയിലേക്ക് പോവുകയാണല്ലേ?
അത് പോയില്ലെങ്കിൽ പോയിപ്പിക്കും, അങ്ങനെ ആക്കും. പക്ഷെ എല്ലാവരെയും കിട്ടൂല.
ഭവൻ തന്നെയാണോ ഇനി ഗാന്ധി ഭവൻ തന്നെ?
പിന്നെ
അങ്ങനെ തീരുമാനത്തിലേക്ക് വരാൻ കാരണം?
പിന്നെ വേറെ നമ്മൾ ആലോചിച്ചിട്ട് എന്ത് കാര്യം? ഒന്നുമില്ല. ഇനിയിപ്പോൾ ഫർദർ നമ്മളിങ്ങനത്തെ ഒരു പരിപാടി അങ്ങനെ ചുറ്റു കൂടി കഴിയുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും. മാനേജരായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ മീഡിയേറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ പടം വാങ്ങി വിൽക്കണം സൺ TV ഏഷ്യാനെറ്റിന് ഒക്കെ നമ്മളിപ്പോൾ ഒരേ ആളായതുകൊണ്ട് ഞാനവിടെ കൊണ്ടുവന്ന് ലിസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഉടനെ അവർ സാങ്ഷൻ ചെയ്ത് തരും. അത് ഞാൻ വന്നിട്ട് ഈ പഴയ പ്രൊഡ്യൂസർമാരെ തിരക്കി നാട്ടിൽ പോയി ഓരോരുത്തരെ കണ്ടുപിടിച്ചു വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വരും.